ഇന്ന് നമ്മൾ ക്ലീനിങ് ആണ് കേട്ടോ. ഓണത്തിന് മുമ്പായിട്ട് വീടും പരിസരമൊക്കെ നേരത്തെ വൃത്തിയാക്കണം എന്നൊക്കെ വിചാരിച്ച് ഒരുപാട് പ്ലാനിങ് ഒക്കെ ചെയ്തതാണ്. സുഖമില്ലാത്തതുകൊണ്ട് ഒന്നും നടന്നില്ല കേട്ടോ. നാളെ അത്തമാണ്. അത്തത്തിന് മുമ്പ് മുറ്റമെങ്കിലും ഒന്ന് വൃത്തിയാക്കി എടുക്കണം എന്നുണ്ട്. ഇത് കണ്ടോ, കാട് മൊത്തം വീടിൻ്റെ അടുത്തേക്ക് എത്തി വീട്ടിലേക്ക് കയറാൻ പാകത്തിനായിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു സൈഡിലുള്ള കല്ലില്ലേ, കല്ലിലൊക്കെ കാടുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ ഞാൻ മുറ്റം അടിക്കുന്ന സമയത്ത് അപ്പോൾ തന്നെയൊക്കെ ഞാൻ പറിച്ച് കളയും കേട്ടോ. പിന്നെ ഇത് മഴ പോട്ടെ എന്ന് പറഞ്ഞിട്ട് കാത്തിരുന്ന് കാത്തിരുന്നിട്ടാണ് ഇത്രമാത്രം കാടായിട്ടുള്ളത്. അപ്പം ഞാനൊരു ബൗണ്ടറി ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു വരയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത്ര എനിക്കിന്ന് വൃത്തിയാക്കാൻ പറ്റുന്ന അത്രയും വൃത്തിയാക്കാന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നെക്കൊണ്ട് പറ്റുമെന്നൊന്നും അറിയില്ല കേട്ടോ. സുഖമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ തൂമ്പയൊക്കെ എടുക്കുമ്പോൾ നല്ല നടുവേദനയുണ്ട്. കുറഞ്ഞു കേട്ടോ. എന്നാലും ഇങ്ങനെ തൂമ്പയൊക്കെ എടുത്ത് ഇനി പണി കിട്ടിയാലേ നമുക്ക് അടുത്ത ദിവസം ചലഞ്ചിൻ്റെ വീഡിയോസൊക്കെ ഇടാനുള്ളതാണ്. ഇനിയും ഞാൻ വീഡിയോസ് ഇടാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളെന്നെ ചീത്ത വിളിക്കും. അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നത്ര ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. പിന്നെ നമ്മൾ മരുന്ന് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. കാടിനടിക്കാനുള്ള മരുന്നില്ലേ, അത് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുറ്റത്തൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കരിഞ്ഞിട്ട് അങ്ങനെ തന്നെ കിടക്കൂല. അപ്പോൾ വലിയ കാടുള്ളിടത്ത് അടിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ചെത്തിക്കളയാനും പറിച്ച് കളയാനും പറ്റുന്ന സ്ഥലം അത്രയും വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മൾ മുറ്റം ഭയങ്കര എന്താ പറയുക ഉറച്ച് കിടക്കുന്ന പോലെയാണ്. പിന്നെ വീട് പണി കഴിഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ ചെങ്കല്ലിൻ്റെ പൊടിയും പിന്നെ സിമെൻറ്റിൻ്റെ പൊടി, സിമെൻറ്റിൻ്റെ പൊടിയല്ല മണലും അതും ഇതൊക്കെ ആയിട്ട് കല്ലൊക്കെ ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. പിന്നെ വണ്ടികൾ ഇങ്ങനെ കയറി ഇറങ്ങി പോയതുകൊണ്ട് തന്നെ നല്ല ഉറച്ച് കിടക്കുകയാണ്. അപ്പോൾ അവിടെയൊന്നും പുല്ലൊന്നും എനിക്ക് കൈ കൊണ്ട് പറിച്ചിട്ട് കിട്ടുന്നില്ല കേട്ടോ. കൈ കൊണ്ട് പറിച്ചിട്ട് മാത്രമല്ല, നമ്മളിങ്ങനെ തൂമ്പ കൊണ്ട് ചെത്തുന്ന സമയത്ത് പിന്നെ കല്ലിങ്ങനെ കല്ലുകൾ കിടക്കുന്നതുകൊണ്ട് നമുക്ക് ചെത്തി എടുക്കാനും ബുദ്ധിമുട്ടാണ്, മണ്ണ് ഇളക്കി കിളയ്ക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ ബാക്കി കല്ലുകളൊക്കെ ഉള്ളത് ഞാൻ പെറുക്കി മാറ്റി കേട്ടോ. കൊട്ടയിലേക്ക് പെറുക്കി എടുത്തിട്ട് ഞാൻ കൊണ്ടുപോയി കളഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അവിടെയൊക്കെ ചെത്താൻ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ നിങ്ങൾ എന്നോട് ചോദിക്കില്ലേ അജി എന്താണ് മുറ്റത്തൊന്നും നട്ടുപിടിപ്പിക്കാത്തതെന്നുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുറ്റത്ത് ഇങ്ങനെ പൂച്ചെടികളും കാര്യങ്ങളും പച്ചക്കറി, പച്ചക്കറിയല്ല മുറ്റത്തല്ല ഉദ്ദേശിച്ച സൈഡിലൊക്കെ പച്ചക്കറിയൊക്കെ നട്ടുപിടിപ്പിക്കണം, പൂച്ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കണം, മരങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കണം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങളുടെ മുറ്റത്ത് പറഞ്ഞില്ലേ, മുറ്റത്തിൻ്റെ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും മുറ്റം ഒരു ലെവലില്ലാതെ അവിടെ ഇവിടെയും പൊന്തിയും താന്നിട്ടൊക്കെയാണ് മുറ്റമുള്ളത്. അതൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കാനുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് മഴ പോവാതെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞങ്ങളുടെ വഴിയുടെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ വണ്ടിയൊക്കെ ഒന്ന് വരാനായിട്ട് വേണം ഞങ്ങൾക്ക് മുറ്റമൊക്കെ ഒന്ന് റെഡിയാക്കി കറക്റ്റാക്കി എടുക്കാനായിട്ട്. അപ്പം ഞാൻ ചെത്തി കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് കൈകൊണ്ട് കുറച്ചൊക്കെ പുല്ലൊക്കെ ഉള്ളത് ഞാൻ കൈകൊണ്ട് പറിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് അടിച്ചു വാരി ഇട്ടു, അടിച്ചു വാരി കേട്ടോ. അടിച്ചു വാരി കഴിഞ്ഞിട്ട് ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. ഇങ്ങനെ വൃത്തിയായിട്ട് കാണുമ്പോഴേ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത്തപ്പൂക്കളത്തിനുള്ള തറ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ചെത്തിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വേഗം അലക്കാൻ വേണ്ടി പോയിട്ട് അലക്കി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് സമയം പോയി, ഇരുടാവാറായി. അപ്പോൾ വെളിച്ചം പോകുന്നതിന് മുമ്പായിട്ട് എനിക്ക് പൂക്കളത്തിനുള്ള തറ ഉണ്ടാക്കണം. കുഞ്ഞൂസും എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. ആളെ ചെളി കുഴക്കാനൊക്കെ കൂട്ടിയാൽ കൂടും, പക്ഷെ ഞാൻ കൂട്ടാത്തതുകൊണ്ടാണ്. സുഖമില്ല, പിന്നെ നാളെ പരീക്ഷയാണ്, അപ്പോൾ കൂട്ടിയാൽ ശരിയാവില്ല. അപ്പം ഞാൻ വേഗം കുറച്ച് മണ്ണൊക്കെ റെഡിയാക്കി വെള്ളമൊക്കെ ഒഴിച്ച് കുഴച്ച് അത്തത്തറ ഒരുക്കുകയാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ അത്തത്തിന് തറയൊക്കെ ഒരുക്കുമ്പോൾ എനിക്ക് അച്ഛനെ ഓർമ്മ വരും കേട്ടോ. കാരണം വീട്ടിൽ ഞങ്ങൾ പൂക്കളും പൂക്കളൊക്കെ പറിക്കാനൊക്കെ പോകുന്ന സമയത്ത് അച്ഛനാണ് കേട്ടോ വീട്ടിലിങ്ങനെ അത്തത്തിനുള്ള തറയും കാര്യങ്ങളൊക്കെ ഒരുക്കുക. അപ്പോൾ കറക്റ്റൊന്നും ആയിട്ടില്ല, എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ അത്തത്തിനുള്ള തറ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നാളെ അത്തമാണ്, അത്തത്തിനുള്ള തറ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി നാളെ കാണാം കേട്ടോ.